kallakadal പ്രതിഭാസം തുടരുമെന്ന് സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം. കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും ഓറഞ്ച് അലേർട്ടാണ്. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കാനും നിർദ്ദേശമുണ്ട്. അതേസമയം സംസ്ഥാനത്ത് ചൂട് കുറയുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. കെ കെ പ്രശാന്ത് തുടരുന്നുണ്ട്. പ്രശാന്ത്, സംസ്ഥാനത്ത് kallakadal മുന്നറിയിപ്പുണ്ട്. ഇന്നലെ പല ഭാഗങ്ങളിലും, സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും കടലാക്രമണം രൂക്ഷമായിരുന്നു. ഈ സാഹചര്യത്തിൽ മുന്നറിയിപ്പുകൾ എങ്ങനെയാണ്? അതോടൊപ്പം തന്നെ ജാഗ്രതയൊക്കെ എങ്ങനെയാണ്?
അമ്പിളി, കഴിഞ്ഞ 2 ദിവസങ്ങളായി നമുക്കറിയാം തീരമേഖലയിൽ ശക്തമായ കടലാക്രമണം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. thiruvananthapuram, kollam, alappuzha, Kozhikode, Thrissur അടക്കമുള്ള എല്ലാ സ്ഥലങ്ങളിലും സമാനമായ സാഹചര്യങ്ങൾ തന്നെയായിരുന്നു. വലിയ ജാഗ്രത നിർദ്ദേശം ഇപ്പോഴുമുണ്ട്. ഒരു ഘട്ടത്തിൽ റെഡ് അലർട്ടായിരുന്നു, ഇപ്പോൾ അത് ഓറഞ്ച് അലർട്ടായി മാറ്റിയിട്ടുണ്ട്. എങ്കിൽ പോലും ജാഗ്രത തുടരണമെന്ന നിർദ്ദേശമാണ് പല സ്ഥലങ്ങളിൽ നൽകിയിട്ടുള്ളത്. വീടുകളിലേക്കടക്കം വെള്ളം കയറാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തീരമേഖലയിൽ താമസിക്കുന്ന ആളുകൾ കൃത്യമായി ജാഗ്രത പാലിച്ച് മുന്നോട്ട് പോകണം. താമസം മാറേണ്ട സാഹചര്യമാണെങ്കിൽ അത് കൃത്യമായി തന്നെ അക്കാര്യങ്ങൾ നടപടിയെടുക്കണമെന്ന നിർദ്ദേശമാണ് പ്രാദേശിക ഭരണകൂടങ്ങൾക്കടക്കം നൽകിയിട്ടുള്ളത്. പക്ഷേ നമുക്ക് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ കാണാൻ കഴിഞ്ഞത് ഈ മത്സ്യത്തൊഴിലാളികളും തീരദേശ മേഖലയിലുള്ളവരെല്ലാം തന്നെ ഈ ജാഗ്രത ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവർ മാത്രം കാര്യങ്ങൾ നീക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പൂന്തുറയിൽ ഉൾപ്പെടെ വള്ളങ്ങൾ മാറ്റുന്നതിലടക്കം വലിയ രീതിയിലുള്ള ഇടപെടലുകൾ, ഒരു തരത്തിലുള്ള ഇടപെടലുകളും അധികാരികളുടെ ഭാഗത്തുണ്ടാകുന്ന അവർ സ്വന്തം നിലയ്ക്ക് വലിയ ഇടപെടലുകൾ നടത്തിയാണ് വള്ളങ്ങൾ മാറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. അതിൽ വലിയ പ്രതിഷേധവും അവർക്കുണ്ട്. അതോടൊപ്പം തന്നെ മുന്നറിയിപ്പ് വരുന്ന ദിവസങ്ങളിലും തുടരും എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. ഇന്ന് അർദ്ധരാത്രി കൂടി ഏതായാലും ഈ kallakadal പ്രതിഭാസം ഉണ്ടാകും എന്നുള്ളതാണ് മുന്നറിയിപ്പായി നൽകിയിട്ടുള്ളത്. ആ ഒരു പശ്ചാത്തലത്തിൽ വലിയ ജാഗ്രത തുടരണം. ഒപ്പം തന്നെ തീരദേശത്തുള്ളവർ മത്സ്യബന്ധനത്തിന് ഒരു കാരണവശാലും ഇറങ്ങരുത് എന്നൊരു നിർദ്ദേശം കൂടി ഇപ്പോൾ നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ചിരുന്നത് പോലെ തന്നെ ആ തീരദേശത്തുള്ളവർ മാറി താമസിക്കേണ്ടവരാണെങ്കിൽ അങ്ങനെ തന്നെ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് നിർദ്ദേശം. അതോടൊപ്പം തന്നെ ഉഷ്ണതരംഗ മുന്നറിയിപ്പ് ഇന്ന് സംസ്ഥാനത്തില്ല എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. നിലവിൽ സംസ്ഥാനത്ത് ചെറിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. ചില ഇടങ്ങളിലെങ്കിലും മഴ ഉണ്ടാകും എന്നൊരു മുന്നറിയിപ്പ് കൂടി ഈ ഘട്ടത്തിൽ വരുന്നുണ്ട്. ഒപ്പം തന്നെ വലിയ ശക്തമായ, അതായത് 30 കിലോമീറ്റർ മുതൽ 40 കിലോമീറ്റർ വരെ ശക്തിയുള്ള കാറ്റിന് കൂടി സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ചൂട് ഉഷ്ണതരംഗമില്ല എങ്കിൽ പോലും ഈ ചൂട് ഇതേ സ്ഥിതിയിൽ തന്നെ തുടരും. പാലക്കാട് അടക്കമുള്ള സ്ഥലങ്ങളിൽ 38 മുതൽ 39 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയർന്നേക്കാം. ഉയർന്ന താപനില മുന്നറിയിപ്പ് പ്രധാനപ്പെട്ട ജില്ലകളിലെല്ലാം തന്നെയുണ്ട്. alappuzha, പാലക്കാട് അടക്കമുള്ള ജില്ലകളിലാണ്, കോഴിക്കോട് അടക്കമുള്ള ജില്ലകളിലാണ് ഉയർന്ന താപനില മുന്നറിയിപ്പ് ഉള്ളത്. പക്ഷേ നിലവിൽ അതിഗുരുതരമായൊരു സാഹചര്യം ഉണ്ടായിരുന്നത് മാറിയിട്ടുണ്ട് എന്ന് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചുള്ളത്. ഏതായാലും സമുദ്ര സ്ഥിതി പഠന ഗവേഷണ കേന്ദ്രത്തിന്റെയും കാലാവസ്ഥാ വകുപ്പിന്റെയും മുന്നറിയിപ്പുകൾ അനുസരിച്ച് മാത്രം ജനങ്ങൾ കാര്യങ്ങൾ തീരുമാനിച്ച് മുന്നോട്ട് പോകണമെന്ന നിർദ്ദേശമാണ് ഭരണാധികാരികൾ നൽകുന്നത്. അമ്പിളി.
ശരി, സംസ്ഥാനത്തു നിന്നും kallakadal മുന്നറിയിപ്പുണ്ട്. റെഡ് അലേർട്ടിൽ നിന്നും ഓറഞ്ച് അലേർട്ടായിട്ടുണ്ട്. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും അതുപോലെ തന്നെ തീരദേശവാസികളെല്ലാം ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശമുണ്ട്. അതേസമയം സംസ്ഥാനത്ത് ചൂട് കുറയുമെന്ന് അറിയിച്ചെങ്കിലും നാളെ വരെ മുന്നറിയിപ്പുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു കെ കെ പ്രശാന്ത്.